ശബ്ദമൊന്നും കേട്ടിരുന്നില്ല. റോഡിൻ്റെ ആ ഒരു രൂപം കണ്ടപ്പോൾ ഭൂകമ്പമാണെന്ന് കരുതി. റോഡ് വിണ്ടുകീറി ഞങ്ങളുടെ അടുത്തേക്ക് വരികയാണ്. ഭയങ്കരമായി പേടിച്ചു. ഒപ്പമുണ്ടായിരുന്ന മകൻ ഇത് കണ്ടതോടെ കരഞ്ഞു. കാർ നിർത്തി റിവേഴ്സ് എടുക്കാൻ ശ്രമിച്ചെങ്കിലും നടന്നില്ല. പുറകിലെ വാഹനത്തിലുണ്ടായിരുന്നവർ ഇറങ്ങി ഓടുന്നതാണ് കണ്ടത്. മലപ്പുറം കൂരിയോട് ഭാഗത്ത് നിർമ്മാണത്തിലിരിക്കുന്ന ആറുവരി ദേശീയപാത ഇടിഞ്ഞപ്പോൾ സർവീസ് റോഡിലുണ്ടായിരുന്ന വാഗനാർ കാർ ഓടിച്ച ജിജി രാഘവന്റെ വാക്കുകളാണ് ഇത്. CBSE പരീക്ഷയിൽ മകൻ തേജസ് നേടിയ ഉന്നത വിജയം ആഘോഷിക്കാൻ കോഴിക്കോട്ടെ വീട്ടിലേക്കെത്തി എറണാകുളത്തേക്ക് മടങ്ങിപ്പോകുമ്പോഴായിരുന്നു ഈ സംഭവത്തിന് ജിജി സാക്ഷിയാകുന്നത്. ജിജിയും മകനും മാത്രമായിരുന്നു വാഹനത്തിൽ ഉണ്ടായിരുന്നത്. കൂരിയോട് സമീപത്തെ പെട്രോൾ പമ്പിൽ നിന്നും ഇന്ധനം നിറച്ച് സർവീസ് റോഡിലൂടെ മടങ്ങിപ്പോകുമ്പോഴായിരുന്നു ഈ സംഭവം നടക്കുന്നത്. കാറിൻ്റെ മുകളിലേക്ക് കല്ലുകൾ പതിക്കുന്നത് ഞാൻ കാണുന്നുണ്ടായിരുന്നു. ഇതോടെ റിവേഴ്സ് ഇട്ട് ഞാൻ ബാക്കിലേക്ക് എടുക്കാൻ നോക്കിയപ്പോൾ എൻ്റെ പുറകിലുള്ള വണ്ടിയിൽ നിന്നും ആളുകൾ ഇറങ്ങി ഓടുന്നതാണ് ഞാൻ കാണുന്നത്. പിന്നെ നോക്കിയപ്പോൾ കണ്ടത് എൻ്റെ കാറിൻ്റെ വലതുഭാഗത്തെ ടയർ റോഡിൻ്റെ കുഴിയിലേക്ക് ഇറങ്ങിപ്പോകുന്നതാണ് ഞാൻ കാണുന്നത്. അപകടം നടക്കുമ്പോൾ അവിടെ 3-4 പേര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങളോട് വേഗം രക്ഷപ്പെടാൻ പറയുന്നുണ്ടായിരുന്നു. കാറിൽ AC ഇട്ട് ഗ്ലാസ് അടച്ചു വെച്ചാണ് ഞങ്ങൾ വന്നത്. പാട്ടും വെച്ചിരുന്നു. അതുകൊണ്ട് വലിയ ശബ്ദമൊന്നും കേട്ടില്ല. അപ്പോഴത്തെ റോഡിൻ്റെ ഘടന കണ്ടിട്ട് ഭൂകമ്പമാണെന്ന് ആദ്യം കരുതിയത്. റോഡ് വിണ്ടുകീറി ഞങ്ങളുടെ അടുത്തേക്ക് വരികയായിരുന്നു. ഏറ്റവും മുകളിലത്തെ ഭാഗത്ത് നിന്നായിരുന്നില്ല ഇടിഞ്ഞു വീണത്. മധ്യഭാഗത്തെ കല്ലുകളാണ് ആദ്യം ഇടിഞ്ഞത്. ആ കാഴ്ച നേരിൽ കണ്ടതോടെ മകൻ ഉച്ചത്തിൽ കരഞ്ഞു. മുമ്പിലുണ്ടായിരുന്ന വാഹനം പെട്ടെന്ന് ബ്രേക്ക് ചവിട്ടിയപ്പോഴാണ് അപകടം ശ്രദ്ധയിൽപ്പെട്ടത്. വാഹനത്തിലുള്ളവർക്കാണ് കൂടുതൽ പരിക്കേറ്റത്.